ഈ ഇരുപത്തി ആറാം തീയതി റിപ്പബ്ലിക് ഡേ ഡേയുടെ അന്ന് ഇവിടുത്തെ എൻ എസ് എസ് കോളേജ് കോളേജുകളിലെ എൻ എസ് എസ് യൂണിറ്റുകളുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ ചെറുപുഴ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അവയർനെസ് പ്രോഗ്രാമുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൽ യു ഡി എഫ് ഭരണത്തിലേറിയതിനു ശേഷം, യു ഡി എഫ് ആണ് ഇവിടെ സ്ഥിരം ഭരണത്തിലേറണത്, അത് വേറെ കാര്യം. ആദ്യത്തെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ യോഗമൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി പെരിന്തൽമണ്ണക്കാർക്ക് വലിയ വലിയ പദ്ധതികളൊക്കെ നടപ്പാക്കി കൊടുക്കാനുള്ള ഒരു തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രസിഡന്റ് അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറയുണ്ട്, വൈസ് പ്രസിഡന്റ് സി കെ ഹാരിസ് ഉണ്ട്, മെമ്പർമാര് അനിൽ പുലിപ്രയും അദ്ദേഹത്തിന്റെ ആ എല്ലാവരും ഉണ്ട്. അപ്പൊ ഇനി നജ്മ തബ്ഷീറ, ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഒരു മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ ജനങ്ങള് ധനം വെച്ച് ജനങ്ങൾക്കൊക്കെ കുറച്ച് വികസനം കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഇതൊരു അടിയന്തര സ്വഭാവത്തിൽ കൂടിയ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗമാണ്. ആദ്യ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗമാണ്. നമ്മൾ കഴിഞ്ഞ പദ്ധതികളുടെ ഒക്കെ പൂർത്തീകരണത്തെ കുറിച്ച് വലിയ ചർച്ചകളുണ്ട്. ബജറ്റിനെ കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങുന്നുണ്ട്.
ഉം
സ്വാഭാവികമായിട്ടും ഇനിയുള്ള ആസൂത്രണ സമിതി വർക്കിംഗ് ഗ്രൂപ്പ് ഒക്കെ ഇന്നത്തെ അജണ്ട ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ചുകൂടി വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്. അപ്പോ ഇനിയിപ്പോ നല്ല സുതാര്യമായ രീതിയിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഭരണം മുന്നോട്ട് പോകും. അപ്പൊ ഇനി മാർച്ചിന് മുമ്പ് ഏതായാലും കണക്കുകളൊക്കെ ശരിയാക്കേണ്ടതുണ്ട്. അതിനൊപ്പം ജനങ്ങൾക്ക് ആവശ്യമായ കുറെ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. ഇപ്പൊ നേരത്തെ നമ്മുടെ ആ ചെറുപുഴയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഇപ്പൊ അവിടെ തിരൂർക്കാട് ഒരു കടയിൽ നിന്ന് മാലിന്യം ഒഴുക്കുന്നത് അവർക്ക് വലിയ പിഴ കൊടുത്തു.
തീർച്ചയായും. ഉം.
ഇപ്പൊ അവിടെയുള്ള ആളുകളൊക്കെ അന്ന് ഞങ്ങള് നമ്മൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ചോദിച്ചു, ഇത് സ്പീഡിൽ നടക്കുമോ, ഇപ്പോഴും ഇത് മാലിന്യമുള്ളതെന്ന് ചോദിച്ചു.
അതെ അതെ.
അതിന് എന്തെങ്കിലും പെട്ടെന്ന് നടപടിയാവും?
നമ്മൾ അന്ന് ഒരു ഇവിടെയുള്ള ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ യോഗം കൂടുകയും ഒരു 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 ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞങ്ങള് ഇത് ആദ്യം പറയുന്ന ഒരു കാര്യം, നമ്മളിത് ടപ്പേന്ന് പറഞ്ഞിട്ട് പരിഹരിക്കുന്നുള്ളത് നമ്മൾ വെറുതെ കൊടുക്കുന്ന വാഗ്ദാനമാണ്.
അത് നടക്കില്ല.
നമ്മൾ അതിൽ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഞങ്ങള് ഈ ഇരുപത്തി ആറാം തീയതി റിപ്പബ്ലിക് ഡേ ഡേയുടെ അന്ന് ഇവിടുത്തെ എൻ എസ് എസ് കോളേജ് കോളേജുകളിലെ എൻ എസ് എസ് യൂണിറ്റുകളുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഈ ചെറുപുഴ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അവയർനെസ് പ്രോഗ്രാമുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് കോളേജുകളും മറ്റും എല്ലാവരും ഭയങ്കര സഹകരണത്തോടു കൂടി തന്നെ മുന്നോട്ട് വന്നത്. ആ കോളേജുകളുടെ എൻ എസ് എസ് യൂണിറ്റ് ചാർജുള്ള അധ്യാപകരുടെ ഒരു യോഗം ഇന്ന് നമ്മൾ ചേരുകയാണ്. അപ്പം ഇത് ഒരു ഒരൊറ്റ പ്രഖ്യാപനം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇവിടെയുള്ള എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയായി കൊണ്ട് വിപുലീകരിക്കുകയാണ്.
അതെ, ഇത് അവിടെയുള്ള ആളുകൾ തന്നെ നമ്മോട് ചോദിച്ചിരുന്നു, പൂരമൊക്കെ വരെയാണ്.
ഉം.
അപ്പോ ഈ ഇരുപത്തിയാറാം തീയതി ആണ് ഇതിന്റെ ഒരു മാസ് ക്ലീനിങ് ആണെന്ന് ഉള്ള കാര്യം പറഞ്ഞായിരുന്നു, അന്നും പറഞ്ഞായിരുന്നു.
അതെ അതെ.
അപ്പോ ഫണ്ട് വെച്ചിട്ട് ഇപ്പൊ എം എൽ എ അന്ന് പറഞ്ഞ പോലെ ഫണ്ട് വെച്ചിട്ട് ചെറുപുഴയുടെ തുടക്കം മുതൽ അവസാനം വരെ ഒന്ന് നന്നായിട്ടൊന്ന് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയാൽ ഒരുപക്ഷെ ഒരു വലിയ ജലസ്രോതസ്സിനെയാണല്ലോ വീണ്ടെടുക്കാൻ കഴിയുക. നേരത്തെ അഡ്വക്കേറ്റ് എ കെ മുസ്തഫ പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്ത് അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നീർച്ചാലുകൾ, ജലസ്രോതസ്സുകൾ, ഇക്കാര്യങ്ങൾ, കൃഷിക്ക് അനുയോജ്യമായ കാര്യങ്ങൾ, ഇതൊക്കെ എങ്ങനെയൊക്കെ അതിൽ ശ്രമിക്കാമോ അതിനൊക്കെ അദ്ദേഹം എപ്പോഴും ഉണ്ടായിരുന്നു.
ഉം. ഉം.
അത് ഞാൻ അദ്ദേഹത്തെ പുകഴ്ത്തി പറയണതല്ല, അദ്ദേഹം ഈ പരിസരത്ത് പോലുമില്ല.
അതെ അതെ തീർച്ചയായും.
കാരണം അത് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോ ഒന്ന് വെയിലത്ത് നടക്കേണ്ടി വരും, പാടത്ത് അവിടെ ഒരു ഉറവയുണ്ടോ എന്ന് നോക്കാൻ അദ്ദേഹം നടക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഈ നീർച്ചാലുകളെ സംരക്ഷിക്കുന്ന കൂട്ടത്തിൽ ഈ ചെറുപുഴയും കൂടി ഒന്ന് ഒരു ജലസ്രോതസ്സിനെ വീണ്ടെടുപ്പ് അത് അതും കൂടി സാധ്യമാവുമെന്ന് പ്രതീക്ഷിച്ചോട്ടെ.
ഈ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ലോങ് ടേം പദ്ധതിയാണ്. ഞങ്ങള് ഇതൊരൊറ്റ പ്രാവശ്യം നമ്മൾ ഇറങ്ങി ക്ലീൻ ചെയ്തുകൊണ്ടും കാര്യമില്ലല്ലോ. അതിനപ്പുറത്തേക്ക് മാലിന്യം തള്ളുന്നത് ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ നീർത്തട പരിപാടികളെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഭരണസമിതിയുടെ കാലയളവിൽ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകിയിട്ടുള്ളത് നീർത്തടാധിഷ്ഠിത വികസനത്തിനാണ്. നീർച്ചാലുകളുടെയും അതിന് അതുമായി ബന്ധപ്പെട്ട ലൈവ്ലിഹുഡിന്റെ ഒക്കെ. അപ്പൊ അതിന്റെ ഒരു പുരസ്കാര നിറവിലിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ പെരിന്തൽമണ്ണ ബ്ലോക്ക്.
അതെ, അതായത് വലിയൊരു പുരസ്കാരം നിങ്ങൾക്ക് കിട്ടി, വലിയൊരു പുരസ്കാരം നിറവിലാണ്. ഈ പുരസ്കാര നിറവ്, അതായത് ഇനി തുടർന്നും പുരസ്കാരങ്ങൾ ഒരുപാട് നിങ്ങളെ തേടി വരാനുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായും തീർച്ചയായും ഉണ്ടാവും. കാരണം അങ്ങനെ ഒരു ടീമാണ് ഇപ്പൊ നമ്മളെ നമ്മളെ കൂടെ ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം എ കെ മുസ്തഫ സാഹിബിന്റെയും അതുപോലെ തന്നെ വനജേച്ചിയുടെയും ഒക്കെ നേതൃത്വത്തിൽ, അയ്മു സാഹിബിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന ഏറ്റവും നല്ലൊരു ടീം പോലെ അത്ര തന്നെ ക്രീം ആയിട്ടുള്ള ഒരു ടീം ഇപ്പോഴും ഉണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ തുടർച്ചകളും പുതിയ പദ്ധതികളും ഒക്കെ പ്രതീക്ഷിക്കാം.
ഉണ്ട്,
ഞങ്ങൾ അതുമായിട്ടുള്ള ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ എല്ലാവരും ഉണ്ട്, അനിലാണെങ്കിലും ഹാരിസ് ആണെങ്കിലും സുനിലാണെങ്കിലും എല്ലാവരും ഉണ്ട്. അപ്പം അതുമായിട്ട് തന്നെ തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിന്റെ തുടർച്ച ഞങ്ങൾ ഉറപ്പിക്കും.
മുന്നോട്ട് പോകും, ഉറപ്പിക്കും. ഏതായാലും ഒരു പുരസ്കാര നിറവിലാണ് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്ത് ഇനിയും വലിയ പുരസ്കാരങ്ങളിലൊക്കെ നേടാൻ സാധിക്കും. കാരണം പ്രവർത്തനം ഏറ്റവും മികച്ചതാണെങ്കിൽ അംഗീകാരങ്ങൾ തേടി വരുമെന്നാണല്ലോ. അപ്പോൾ ഞാൻ ഈ അഡ്വക്കേറ്റ് എ കെ മുസ്തഫയെ ഇങ്ങനെ പേരെടുത്ത് പറഞ്ഞ അദ്ദേഹത്തിന്റെ കാലത്ത് നീർത്തട സംരക്ഷണം കാര്യങ്ങളിലൊക്കെ അദ്ദേഹം പെട്ടെന്ന് പെട്ടെന്ന് പ്രവർത്തനം സ്പീഡാക്കുമായിരുന്നു. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഒരുപക്ഷെ പെരിന്തൽമണ്ണയിൽ ഭാവിയിലെ നിയമസഭയിലേക്ക് മത്സരിക്കാവുന്ന തരത്തില് അദ്ദേഹത്തിന്റെ ആർജവത്വവും പ്രവർത്തന പാരമ്പര്യവും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളൊക്കെ ഉണ്ടെന്ന് പൊതു ജനങ്ങളിങ്ങനെ പലരും ഇങ്ങനെ ഞങ്ങളോട് അഭിപ്രായം പറയാറുണ്ട്. അപ്പൊ എന്നതുപോലെ നജ്മ തബ്ഷീറ ഏറ്റവും മികച്ച ഒരു പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി ഈ കാര്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അംഗീകാരങ്ങൾ തേടി വരൽ മാത്രമല്ല, ജനങ്ങളുടെ മനസ്സിൽ കൂടി നിങ്ങൾക്ക് കയറിയിരിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഭരണസമിതിക്ക് എല്ലാവർക്കും അതായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമെന്നാണ് എനിക്ക് ചാനൽ ടെണ്ണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബാർ വേണാട്, channel ten, Perinthalmanna.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.